ആദ്യം തന്നെ ഊണിന് വേണ്ടിയിട്ടുള്ള കറി തയ്യാറാക്കാം. ഞാൻ ചെമ്പല്ലി കൊണ്ടുള്ളൊരു മുളക് കറിയാണ് റെഡിയാക്കുന്നത്. വേണ്ടിയിട്ട് ഞാൻ മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഉലുവയും കടുവയിട്ട് പൊട്ടിച്ചെടുക്കുകയാണ്. ഇതിലേക്ക് ചെറിയൊരു സവാള ചെറുതായി അരിഞ്ഞതും അതുപോലെ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ചതവും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ചെറുള്ളി ഞാൻ കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് പെട്ടെന്ന് വാടി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പുള്ളികളെല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മൂന്ന് തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഇത് നന്നായിട്ടൊന്ന് വാടി കിട്ടണം. ഇപ്പോൾ തക്കാളിയും നന്നായി വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് തന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. അതുപോലെ ഒരു ടീസ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി, ഇനി ഒരു ടീസ്പൂണ് വലിയ ജീരകം, ഇനി ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മുളക് കറിക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ശേഷം ഇതിലേക്ക് ഒരു കപ്പ് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി കറി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നമുക്കൊന്ന് അടച്ച് വെച്ച് തിളക്കണത് വരെ വെയിറ്റ് ചെയ്യാം. ശേഷമാണ് ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കേകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചെമ്പല്ലിയുടെ തലഭാഗവും വാൽഭാഗവും മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ബാക്കിയുള്ളത് ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. മീൻ കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് തിളക്കണം. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി റെഡി ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഊണിന് വേണ്ടിയിട്ടുള്ള മീൻ ഫ്രൈ ചെയ്തെടുക്കണം. ചെമ്പല്ലി മീൻ തന്നെയാണ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഊണിന് വേണ്ടിയിട്ടുള്ള ഫിഷ് ഫ്രൈയും കൂടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാം. ഞാൻ ക്യാരറ്റ് കൊണ്ടുള്ള തോരനാണ് റെഡിയാക്കുന്നത്. ചട്ടി ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കേണ്ടതുപോലെ ചില്ലി ഫ്ലേക്സും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ടും കൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ അതാ നമ്മുടെ തോരനും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല നാടൻ ഊണ് വിളമ്പി തുടങ്ങാം. പൊന്നിയരിയുടെ ചോറാണ്. ഇതിലേക്ക് നമ്മൾ മുളകിട്ട മീൻകറിയുണ്ട്, അതും കൂടെ ഒഴിച്ചു കൊടുക്കുക.
ഇനി ഒത്തിരി ഹെൽത്തി ആയിട്ടുള്ള ക്യാരറ്റ് തോരനും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഭാഗത്തായിട്ട് ചെമ്പല്ലി ഫ്രൈ ആക്കിയതും കൂടെ വെച്ച് കൊടുക്കുക. ഇനി ഇത് സൂപ്പർ നോവയുടെ കണ്ണിമാങ്ങാച്ചാറാണ്. ഇതെൻ്റെ ഫേവറേറ്റ് ആയിട്ടാണ്. അതിലെ മാങ്ങയൊക്കെ തീർന്നു പോയിട്ടുണ്ട്. അച്ചാറിൻ്റെ ചാറ് മാത്രമേ ഉള്ളൂ. അതും കൂടെ ഒന്ന് ഒഴിച്ചെടുക്കുന്നുണ്ട്. അതാ നമ്മുടെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്.